നമുക്ക് കുറച്ച് കണക്കുകൾ കൂട്ടിയും കിഴിച്ചും തീർക്കാനില്ലേ ഡേവിഡ്? അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷം 4ആയി. എൻ്റെ ജീവിതം നീ ഇരുമ്പഴിയിൽ പൂട്ടിയിട്ട 4 വർഷം. അതത്ര പെട്ടെന്ന് മറക്കാൻ എനിക്ക് സാധിക്കില്ലല്ലോ. മാർക്കോ ഡെവിയോടുള്ള അവൻ്റെ ദേഷ്യം മുഴുവൻ കടപ്പല്ലിൽ ഞെരിച്ചമർത്തി പിന്നെ വീണ്ടും സംസാരിച്ചു തുടങ്ങി. എനിക്കുണ്ടായ നഷ്ടങ്ങളെല്ലാം നിന്നെക്കൊണ്ട് ഞാൻ കണക്ക് പറയിപ്പിച്ചിരിക്കും ഡേവിഡ്. മാർക്കോയാണ് പറയുന്നത്. ഒരു ഭീഷണിയോടെ അവനോട് സംസാരിച്ച് ഫോൺ കട്ട് ചെയ്യുമ്പോൾ മാർക്കോയുടെ മനസ്സ് നിറയെ കുരിശു വീട്ടുകാരോടടങ്ങാത്ത പകയും പ്രതികാരവും മാത്രമായിരുന്നു. എന്നാൽ മാർക്കോയുടെ ഓരോ വാക്കുകളും പുച്ഛത്തോടെയാണ് ഡേവിഡ് കേട്ടുനിന്നത്. പെട്ടെന്ന് തന്നെ ഡെവി തന്റെ ഫോണിൽ നിന്ന് ആദമിന്റെ ഫോണിലേക്ക് കോള് കണക്ട് ചെയ്തു. ഡെവിയുടെ കോള് കണ്ടതും മറുതലക്കിൽ നിന്ന് ആദം വെപ്രാളത്തോടെ ഫോൺ എടുത്തിരുന്നു. പറ ഡെവി. ഫോൺ ചെവിയോട് ചേർത്ത് വെച്ച് ഡെവിയോട് കാര്യം തിരക്കുമ്പോൾ ആദത്തിന്റെ മനസ്സും വല്ലാതെ അസ്വസ്ഥമായിരുന്നു. ഇച്ചായ, അവിടെയെല്ലാം ഓക്കെ അല്ലേ? പെട്ടെന്നുള്ള ഡെവിയുടെ ചോദ്യത്തിൽ ആദം ഒന്ന് പതറിയെങ്കിലും അത് സംസാരത്തിൽ പ്രകടിപ്പിക്കാതെ അവനോട് സംസാരിച്ചു തുടങ്ങി. ഇവിടെയെല്ലാം ഓക്കെയാണ്. എത്രയും വേഗം നീ അനുവിനെ കൂട്ടി ഇവിടെ എത്തിയാൽ മാത്രം മതി. ആദത്തിന്റെ ശബ്ദത്തിലെ പതർച്ച മനസ്സിലാക്കിയതും ഗൗരവത്തിലൊന്ന് മൂളിയതിനു ശേഷം ഡെവി ഫോണ് വെച്ചു. ആദം ഫോൺ വെച്ചതും ഡെവിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഇച്ചായൻ എന്തോ തന്നിൽ നിന്നും ഒളിപ്പിക്കുന്നത് പോലെ. ഫോൺ താഴെ വെച്ച് അവൻ്റെ മുറിയിൽ നിന്നും ഒരു പാക്കറ്റ് സിഗരറ്റ് എടുത്ത് അവൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. സിഗരറ്റ് ചുണ്ടോട് ചേർക്കുമ്പോഴും മനസ്സ് നിറയെ അവനായിരുന്നു, മാർക്കോ. പെട്ടെന്നാരോ അവൻ്റെ കയ്യിൽ നിന്ന് സിഗരറ്റ് പിടിച്ചു വാങ്ങി ദൂരേക്ക് എറിഞ്ഞപ്പോഴാണ് അവൻ ചിന്തയിൽ നിന്നും ഉണർന്നത്. രണ്ടാമത് വീണ്ടും ചൂടാക്കിയ കഞ്ഞി പാത്രത്തിലേക്ക് ഒഴിച്ചതിനു ശേഷം അനു ഡെവിയുടെ മുറിയിലേക്ക് നടന്നു. മുറിയുടെ എവിടെയും അവനെ കാണാതായതും അനു പതിയെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. അവിടെ പുറത്തേക്ക് നോക്കി നിന്ന് സിഗരറ്റ് വലിക്കുന്നവനെ കണ്ടതും ദേഷ്യത്തിൽ അവളുടെ മുഖം ചുവന്നു വന്നു. കഞ്ഞിയുടെ പാത്രം താഴെ വെച്ചതിനു ശേഷം അവൾ അവൻ്റെ അടുത്ത് പോയി. എന്നിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അവൻ്റെ കയ്യിൽ നിന്നും ആ സിഗരറ്റ് വലിച്ച് പുറത്തേക്കെറിഞ്ഞു കഴിഞ്ഞിരുന്നു. ഡെവി തിരിഞ്ഞു നോക്കിയതും കാണുന്നത് ദേഷ്യത്തോടെ അവനെ നോക്കി നിൽക്കുന്ന അനുവിനെയാണ്. എപ്പം നോക്കിയാലും കാണും, ഒന്നല്ലെങ്കിൽ സിഗരറ്റ് അല്ലെങ്കിൽ ബോട്ടില്. ഇനി ഇതൊന്നും പറ്റില്ല, എനിക്കിതിൻ്റെ സ്മെല്ല് തീരെ ഇഷ്ടമല്ല. അവനെ നോക്കി മുഖം ചുളിച്ച് അനു പറഞ്ഞതും ഡെവി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. പിന്നെ നിനക്ക് എന്ത് സ്മെല്ലാണ് ഇഷ്ടം?
ഡെവി ഒരു കള്ളച്ചിരിയോട് അനുവിനോട് ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ചിരിക്കുമ്പോൾ ആ മുഖത്ത് വിരിയുന്ന നുണക്കുഴിയിലേക്ക് അനു ഒരു നിമിഷം നോക്കി നിന്നു. ഇപ്പോഴും ഗൗരവം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ആ മുഖത്ത് വല്ലപ്പോഴും വിരിയുന്ന പുഞ്ചിരിക്ക് വല്ലാത്ത ഭംഗിയാണെന്ന് തോന്നി അവൾക്ക്. ഒരു വേള അവളും ആ കണ്ണുകളിൽ കുടുങ്ങിക്കിടന്നു. പതിയെ അവനിൽ നിന്നും ആ പുഞ്ചിരി അവളുടെ ചൊടികളിലേക്കും പടർന്നു. പതിയെ തൻ്റെ അടുത്തേക്ക് വരുന്ന അവൻ്റെ മുഖം കാണെ അനുവെപ്രാളത്തോടെ അവനിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് അവനെ നോക്കാതെ പറഞ്ഞു, കഞ്ഞിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത്രമാത്രം പറഞ്ഞ് അവന് മുഖം കൊടുക്കാതെ അവൾ മുൻപോട്ട് നടന്നതും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഡെവിയും അവൾക്ക് പുറകെ നടന്നു. ഡെവി അനുവിനെ നോക്കിക്കൊണ്ട് മുറിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ചെയറിലേക്കിരുന്നു. അവനുള്ള കഞ്ഞിയും അച്ചാറും ഒരു പാത്രത്തിലേക്കെടുത്ത് അവനടുത്തേക്ക് അനുവും ഇരുന്നു. കഞ്ഞി പാത്രത്തോടെ അനു കയ്യിലേക്കെടുത്ത് ഒരു സ്പൂണിൽ ആ ചൂടുള്ള കഞ്ഞി കോരിയെടുത്ത് പതിയെ ഒന്നൂതി അനു ഡെവിയുടെ നേരെ നീട്ടിയതും അവനറിയാതെ തന്നെ വായ തുറന്നുപോയി. അതേപോലെ തന്നെ ഓരോ സ്പൂണായി വാരി കൊടുക്കുന്നതിനനുസരിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി തന്നെ ഡെവിയും കുടിച്ചു. കുടിച്ചു കുടിച്ച് തനിക്ക് മതിയായി എന്ന് തോന്നിയതും അനുവിൻ്റെ കയ്യിൽ നിന്നും കഞ്ഞിയുടെ പാത്രം വാങ്ങി ഒരു സ്പൂണ് കഞ്ഞി അവൾക്ക് നേരെ അവനും നീട്ടി. ഒരു വേള വിശ്വസിക്കാനാവാതെ അവനെ തന്നെ നോക്കി നിന്നു അവൾ. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ തൻ്റെ സ്വപ്നങ്ങളിലൊന്ന്. സന്തോഷത്തോടെ നിറഞ്ഞ കണ്ണുകളോടെ ആ കഞ്ഞി അവനിൽ നിന്നും സ്വീകരിക്കുമ്പോൾ ഇപ്പോൾ ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യവതി താനാണെന്ന് തോന്നിപ്പോയി അനുവിന്. കാരണം അവളെന്ന ഭൂമി എപ്പോഴും അവനെന്ന സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ പ്രണയമെന്നും അവന് വേണ്ടിയാണ്, അവന് വേണ്ടി മാത്രം. തൻ്റെ BMW കാറിൽ കണ്ണുകളടച്ച് കിടക്കുകയാണ് അവൻ, മാർക്കോ. ആ വാഹനം മുന്നോട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിലും മാർക്കോ അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവനിപ്പോഴും തൻ്റെ ഭൂതകാലത്തിൽ തന്നെയാണ്. ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന മുഖത്ത് ദേഷ്യം വന്നു നിറയുന്നതും കണ്ണുകൾ ചുവക്കുന്നതും സ്റ്റീഫൻ കാണുന്നുണ്ടായിരുന്നു. ഇവൻ മാർക്കോ, മാർക്കോ കുര്യാക്കോസ്, പരേതനായ കുര്യാക്കോസിൻ്റെയും ഭാര്യ ജെസ്സിയുടെയും മൂത്ത മകൻ. വെളുത്ത മുഖവും കട്ടത്താടിയും മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗൗരവവും. ബന്ധുക്കളെന്ന് പറയാനുള്ളത് ഒരേ ഒരു സഹോദരൻ ചാർലി കുര്യാക്കോസ്. മാർക്കോയുടെ മനസ്സ് നിറയെ ഡേവിഡാണ്, ഡേവിഡ് ജോൺ കുരിശിങ്ങൽ. അമ്മയുടെ കൈപിടിച്ച് അവൻ്റെ ക്ലാസ്സിലേക്ക് കടന്നു വന്ന ഒരു 10 വയസ്സുകാരൻ. പിന്നീട് തൻ്റെ ആത്മാവിൻ്റെ ഭാഗമായി മാറിയവൻ. ഓർമ്മകൾ അസ്വസ്ഥമായതും അവൻ കണ്ണുകൾ മുറുക്കെ അടച്ചു. അവൻ്റെ തൊട്ടടുത്ത് PA ആയ സ്റ്റെഫിനും ഉണ്ടായിരുന്നു. PA എന്നതിലുപരി മാർക്കോയുടെ ഒരു നല്ല സുഹൃത്തായിരുന്നു സ്റ്റെഫിൻ. കഴിഞ്ഞ 4 വർഷം അവൻ ജയിലിലായിരുന്നപ്പോൾ അവൻ്റെ ബിസിനസ് നോക്കി നടത്തിയതും അവൻ്റെ പ്രിയപ്പെട്ട അനിയൻ ഒരു സഹോദരൻ്റെ സ്നേഹത്തോടെ അവൻ്റെ സ്ഥാനത്ത് നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തതും സ്റ്റെഫിനാണ്.
മാർക്കോ ഈ ലോകത്ത് ചാർലിയെ അല്ലാതെ വേറെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റീഫനെ മാത്രമാണ്. സ്റ്റീഫനാണ് ഡ്രൈവ് ചെയ്യുന്നത്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന് മുൻപിൽ അവൻ്റെ കാറ് നിന്നതും സ്റ്റീഫൻ മാർക്കോയെ ഒന്ന് നോക്കി. സർ, എയർപോർട്ടിലെത്തി. സ്റ്റീഫന്റെ ശബ്ദം കേട്ടതും ഗൗരവത്തിലൊന്ന് മൂളിയതിനു ശേഷം അവൻ പുറത്തേക്കിറങ്ങി. തൻ്റെ പോക്കറ്റിൽ നിന്ന് കൂളിംഗ് ഗ്ലാസ് വെച്ചതിന് ശേഷം എയർപോർട്ടിനകത്തേക്ക് നടന്നു. മുൻപോട്ട് നടക്കുന്നതിനിടയിൽ തന്നെ നോക്കി ഒരു ചിരിയോടെ നിറഞ്ഞ കണ്ണുകളോടെ ഓടി വരുന്ന തൻ്റെ കുഞ്ഞനിയനെ കാണെ മാർക്കോ അവിടെ തന്നെ നിന്നു. ചാച്ചാ. അപ്പോഴേക്കും ഒരു പൊട്ടിക്കരച്ചിലോടെ അവൻ മാർക്കോയെ കെട്ടിപ്പിടിച്ചിരുന്നു. തൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് വിതുമ്പുന്ന ആ ചെറുപ്പക്കാരനെ കാണെ മാർക്കോയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. തൻ്റെ കൈ പിടിച്ചു വളർന്ന ആ കുഞ്ഞു പയ്യനാണ് ഇന്ന് തന്നോളം വളർന്നു നിൽക്കുന്നത് എന്നോർക്കെ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി മുട്ടിട്ടു. എന്നാൽ അതാരും കാണാതെ അവൻ മറച്ചു പിടിച്ചിരുന്നു. ചാർലി. ഗൗരവത്തെ വിളിച്ചുകൊണ്ട് മാർക്കോ ചാർലിയെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. അതേ ഗൗരവത്തോടെ മാർക്കോ സ്റ്റീഫനെ ഒന്ന് നോക്കിയതും സ്റ്റീഫൻ ചാർലിയുടെ കയ്യിൽ നിന്ന് അവൻ്റെ ബാഗ് വാങ്ങി മുൻപിൽ നടക്കാൻ തുടങ്ങി. എന്നാൽ അപ്പോഴും ചാച്ചൻ്റെ കുഞ്ഞു വാവയെ പോലെ ചാർലി മാർക്കോയെ ഒട്ടി നടന്നു. ചാർലിയെ ഒന്ന് ഇരുത്തി നോക്കിയതിനു ശേഷം മാർക്കോ കാറിലേക്ക് നടന്നു. പുറകെ ചാർലിയും. നീണ്ട 6 വർഷത്തിനു ശേഷമാണ് ചാർലി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നത്. 10th കഴിഞ്ഞ ഉടനെ ചാർലിയെ വിദേശത്തേക്ക് അയച്ചതാണ് മാർക്കോ. ജയിലിലാകുന്നതിന് മുൻപ് വരെയുള്ള 2 വർഷം ഓരോ 2 മാസം കൂടുമ്പോഴും അവൻ ചെന്ന് ചാർലിയെ കാണാറുണ്ട്. മാർക്കോയുടെ വീട്ടിലേക്കാണ് അവൻ്റെ കാറ് ചെന്ന് നിന്നത്. മാർക്കോയും സ്റ്റീഫനും പിന്നെ കുറച്ച് സെർവൻസും മാത്രമാണ് അവിടെ താമസം. ചാർലി വിദേശത്തേക്ക് പോകുന്നതിന് മുൻപ് അവനും. വീടെത്തിയ ഉടനെ ആരെയും ഗൗനിക്കാതെ മാർക്കോ വീടിനകത്തേക്ക് പോയി. കുറച്ചു നേരം ചാർലി മാർക്കോയിൽ തന്നെ നോക്കി നിന്നു. ഇപ്പോഴും ചാച്ചനൊരു മാറ്റവും ഇല്ല അല്ലേ ഈച്ചായ? മാർക്കോയെ നോക്കിക്കൊണ്ട് ചാർലി സ്റ്റീഫനോട് ചോദിച്ചു. അതിന് വെറുതെ ഒരു മൂളലിൽ മാത്രം മറുപടി കൊടുത്തു സ്റ്റീഫൻ. തൻ്റെ മുറിയിലേക്ക് ചെന്നത് മാർക്കോ നേരെ ബാത്റൂമിലേക്ക് പോയി. വസ്ത്രം പോലും മാറാതെ നിറയെ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ആ ബാത്ത് ടബിലേക്ക് അവൻ കയറി കിടന്നു. ചുട്ടുപൊള്ളുന്ന അവൻ്റെ മനസ്സും ശരീരവും പതിയെ തണുത്തു വരുന്നത് അവൻ അറിഞ്ഞിരുന്നു. കുറച്ച് നിമിഷങ്ങൾ അങ്ങനെ കടന്നുപോയി. പക്ഷേ മാർക്കോയുടെ മനസ്സ് നിറയെ അവൻ്റെ ഭൂതകാലമായിരുന്നു. കുറച്ച് സമയം കൂടെ അനു ഡെവിയോടൊപ്പം നിന്നു. അവൻ്റെ ഫോൺ റിങ് ചെയ്തപ്പോഴാണ് അനു സമയം നോക്കുന്നത്. ഭഗവതി, 3 മണിയോ? കാലത്ത് ചായനുള്ള കഞ്ഞിയുമായി ഇറങ്ങിയിട്ട് ഇപ്പൊ സമയം 3 മണിയായി. ചെറിയമ്മയോട് എന്ത് പറയുമെന്നുള്ള കാര്യത്തിൽ അവൾക്ക് ചെറിയ ടെൻഷനുണ്ടായിരുന്നു. ഇത്രയും നേരം താനൊരു അന്യപുരുഷന്റെ കൂടെയായിരുന്നു എന്നല്ലേ ചെറിയമ്മ ചിന്തിക്കൂ.
സമയം 3 മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ അനുവേഗം ഡെവിയോട് യാത്ര പറഞ്ഞിറങ്ങി. ചെറിയമ്മയുടെ വീടിൻ്റെ ഗേറ്റ് കഴിഞ്ഞ ഉടനെ അനു പതിയെ അകത്തേക്ക് കയറി. ഹാളിലൊന്നും ആരെയും കാണാതെ ആയതും അനു അകത്തേക്ക് പോയി. മുറ്റത്ത് വണ്ടി കാണാത്തത് കൊണ്ട് ശരണ്യയും അഭിയും ഓഫീസിൽ പോയി എന്ന് ഉറപ്പായി. അവൾ പതിയെ അകത്തേക്ക് പോയി. ചെറിയമ്മ എവിടെയും കാണാതായതും പതിയെ പടികൾ കയറി. അനു! പുറകിൽ നിന്ന് ചെറിയമ്മ വിളിച്ചതും അനു അവിടെ തന്നെ നിന്നു. നീ എവിടെയായിരുന്നു? അതിനുത്തരം തനിക്കറിയാമെങ്കിലും അവളുടെ മറുപടി അറിയാൻ വേണ്ടി അയാൾ ചോദിച്ചു. അത് ഞാൻ ഒന്ന് പുറത്തു പോയതാ. തൻ്റെ മുഖത്തെ പതർച്ച മറച്ചു വെക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ പരാജയപ്പെട്ടു. എന്ന് ഗൗരവത്തിൽ മൂളിയതിനു ശേഷം അവർ അടുക്കളയിലേക്ക് പോയി. അനുവേഗം ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ അവളുടെ മുറിയിലേക്കും. ബാൽക്കണിയിൽ ഇറങ്ങി നിന്നതും അവിടെ ഡെവി നിന്ന് അവളെ നോക്കുന്നത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ബാത്ടബിൽ മുങ്ങിക്കിടക്കുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് വന്നത് അവൻ്റെ മുഖമാണ്. ഒന്നാം ക്ലാസ്സിലേക്ക് കടക്കുമ്പോൾ തൻ്റെ കൈപിടിച്ച് കൂടെ ചേർന്നവൻ അവൻ പിന്നീട് മാർക്കോയുടെ എല്ലാമായി മാറുകയായിരുന്നു. അന്നു മുതൽ തുടങ്ങിയ സൗഹൃദം പിന്നീട് നീണ്ടു. ദിവസങ്ങൾ കഴിയും തോറും ആ സൗഹൃദത്തിൻ്റെ ആഴവും പരപ്പും കൂടി വന്നു. താനില്ലെങ്കിൽ അവനോ അവനില്ലെങ്കിൽ താനോ ഇല്ല എന്നുള്ള അവസ്ഥയായി രണ്ടുപേർക്കും. പരസ്പരം സ്നേഹിച്ചും വിശ്വസിച്ചും ഭക്ഷണം പങ്കുവെച്ചും സ്കൂൾ കാലം കടന്നുപോയി. അതെ, മാർക്കോ കുര്യാക്കോസിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയവൻ ഏറ്റവും വില കൽപ്പിക്കുന്ന സൗഹൃദം അത് അവൻ്റേതായിരുന്നു. ഡേവിഡ് ജോൺ കുരിശിങ്കലിൻ്റേത്, മാർക്കോയുടെ മാത്രം ജോണിൻ്റേത്. പഴയ കുട്ടിക്കാലത്തെ അവരുടെ സൗഹൃദത്തിൻ്റെ ഓർമ്മകൾ മനസ്സിലേക്ക് അലയടിക്കും. മാർക്കോ അറിയാതെ തന്നെ അവൻ്റെ ചൊടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അവയ്ക്ക് സെക്കൻഡുകളുടെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല. മാർക്കോയുടെ ഓർമ്മ അന്നത്തെ ദിവസത്തിലേക്ക് പോയി. തൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച അന്നത്തെ സായാഹ്ന വാർത്ത. പതിവ് പോലെ അന്ന് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ മാർക്കോ കാണുന്നത് വീടിന് ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളെയാണ്. അവർക്ക് മാർക്കോയുടെ വീടിന് നേരെ കല്ലെറിയുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അവൻ്റെ നോട്ടം ചെന്നെത്തിയത് പോലീസുകാർ വിലങ്ങണിച്ചു കൊണ്ടുപോകുന്ന കുര്യാക്കോസിനെയാണ്. അയാൾക്ക് പുറകെ ചാർലിയെയും ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്ന അവൻ്റെ അമ്മ. ആളുകളുടെ മുൻപിൽ തല താഴ്ത്തി നിൽക്കുന്ന അയാള്. പോലീസ് വിലങ്ങണിച്ചു കൊണ്ടുവരുന്ന കുര്യാക്കോസിനെ കണ്ടപ്പോൾ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകൾ അക്രമാസക്തരായി. അവരിൽ നിന്ന് കുര്യാക്കോസിനെ രക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും പൊതുജനങ്ങളുടെ ആക്രമണത്തിൽ നിന്നും പൂർണ്ണമായും കുര്യാക്കോസിനെ രക്ഷിക്കാൻ പോലീസിനെ കൊണ്ട് കഴിഞ്ഞില്ല. ആൾക്കൂട്ടത്തിനിടയിലൂടെ വന്ന് കുര്യാക്കോസിന്റെ തലയിലും ദേഹത്തും പതിച്ച കല്ല് അയാളുടെ ശരീരത്തിലും മറ്റു മുറിവുകൾ സൃഷ്ടിച്ചു.
ഇതെല്ലാം കണ്ട് സ്തംഭിച്ചു നിൽക്കാൻ മാത്രമേ അന്ന് സാധിച്ചുള്ളൂ. ഓർമ്മകൾ മനസ്സിലേക്ക് വന്നതും ഒരു നിമിഷം മാർക്കോ തൻ്റെ രണ്ട് കണ്ണുകളും മുറുക്കെ അടച്ചു. കുറ്റവാളിയെപ്പോലെ നാട്ടുകാരുടെ മുൻപിൽ അടിവാങ്ങി രക്തം വാർന്നു നിൽക്കുന്ന അപ്പച്ചൻ, അദ്ദേഹത്തെ വിലങ്ങണിച്ചു കൊണ്ടുപോകുന്ന പോലീസുകാർ, ഇതെല്ലാം കണ്ട് ഹൃദയം തകർന്നു നിൽക്കുന്ന 15 വയസ്സുകാരൻ മാർക്കോ. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്ന ചില സംഭവങ്ങൾ അതായിരുന്നു എല്ലാത്തിനും കാരണം. മാർക്കോയുടെ അച്ഛൻ കുര്യാക്കോസിന് മദ്യഷോപ്പ് നടത്തലായിരുന്നു ജോലി. കുര്യാക്കോസ് ആളൊരു ശുദ്ധനായിരുന്നുവെങ്കിലും അയാളുടെ തൊഴിലുകളികൾ കുറച്ച് പ്രശ്നക്കാരായിരുന്നു. അത്യാവശ്യം കുറച്ച് തട്ടിപ്പും വെട്ടിപ്പും കയ്യിലുള്ളവർ കുര്യാക്കോസ് അറിയാതെ പല തട്ടിപ്പും നടത്തുന്നുണ്ടായിരുന്നു. ചെറിയ രീതിയിൽ വ്യാജമദ്യവും അവർ അയാൾ അറിയാതെ വിൽപ്പനയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷിക്കാതെ അയാളുടെ ബാറിലുണ്ടായ മദ്യദുരന്തത്തിൽ പൊലിഞ്ഞത് 10 ജീവനുകളായിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള അപകടത്തിൽ 10 ജീവനുകൾ നഷ്ടമായതും പോലീസ് സ്വമേധയാ കേസെടുക്കുകയും പിന്നീട് അത് അറസ്റ്റിൽ ചെന്നെത്തിക്കുകയുമായിരുന്നു. സ്വാഭാവികമായും ബാറിന്റെ ലൈസൻസ് കുര്യാക്കോസിന്റെ പേരിൽ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതുവരെ സ്വർഗമായിരുന്ന അവരുടെ വീട് പിന്നീട് മരണവീടിന് തുല്യമായി. 5 വയസ്സുകാരൻ ചാർലിയെയും കെട്ടിപ്പിടിച്ച് അന്നത്തെ രാത്രി ഉറങ്ങാതെ ഇരിക്കുന്ന അമ്മയെ കാണെ മാർക്കോയുടെ ഉള്ളം തുടിച്ചു. അച്ഛൻ്റെ പരിചയക്കാരെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും എല്ലാ സഹായ അഭ്യർത്ഥനയുമായി അമ്മ വിളിച്ചിരുന്നുവെങ്കിലും എല്ലാവരുടെയും വക കിട്ടിയത് കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരുന്നു. എന്ത് ചെയ്യണം, എവിടെ പോയി സഹായം ചോദിക്കണമെന്നറിയാതെ അവർ നിന്നു. അപ്പോഴാണ് വീട്ടിൽ സർവൻ്റായി ജോലി ചെയ്തിരുന്ന ചേച്ചി കുരിശുവീട്ടിൽ ജോസഫ് എന്ന ആളെ ചെന്ന് കണ്ടാൽ എന്തെങ്കിലും സഹായം ചെയ്തു തരുമെന്ന് പറയുന്നത്. പിന്നീടുള്ള ആകെ പ്രതീക്ഷ അതായിരുന്നു. അടുത്ത ദിവസം രാവിലെ ചാർലിയെ വീട്ടിലിരുത്തി അമ്മ മാർക്കോയെ കൂട്ടി കുരിശു വീട്ടിലേക്ക് പുറപ്പെട്ടു. ആ വലിയ വീടിൻ്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് പോകുമ്പോൾ മനസ്സ് നിറയെ എങ്ങനെയെങ്കിലും അപ്പച്ചനെ പുറത്തിറക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വലിയ വീടിൻ്റെ ഗേറ്റ് തുറന്നകത്ത് കയറുമ്പോൾ എങ്ങനെയും അപ്പച്ചനെ രക്ഷിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന് കരഞ്ഞുകൊണ്ട് മാർക്കോയുടെ അമ്മ വല്യപ്പച്ചനോട് പറഞ്ഞതും അദ്ദേഹം തന്നെ കൊണ്ട് അവരെ സഹായിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പ്രതീക്ഷ കൈവിടാതെ മാർക്കോയുടെ അമ്മ വല്യപ്പച്ചന് നേരെ വീണ്ടും അപേക്ഷിച്ചു. എന്നാൽ അതൊന്നും വല്യപ്പച്ചൻ്റെ മനസ്സലിയിച്ചില്ല. കുര്യാക്കോസ് കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ മകൻ സണ്ണിയും കൂടാതെ അദ്ദേഹത്തിൻ്റെ ഫാക്ടറിയിലെ 5 തൊഴിലാളികളും മരണപ്പെട്ടു. ഗൃഹനാഥൻ നഷ്ടപ്പെട്ടതോടുകൂടി അവരുടെ കുടുംബം തകർന്നു. തൻ്റെ മുൻപിൽ കുട്ടികളെയും കൊണ്ട് വന്നു കരഞ്ഞ് കുര്യാക്കോസിനെ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞ പാവങ്ങളുടെ മുഖമായിരുന്നു വല്യപ്പച്ചൻ്റെ മനസ്സിൽ. ആ കുടുംബങ്ങൾ വഴിയാധാരമായെന്നും അതിന് കാരണക്കാരൻ കുര്യാക്കോസാണെന്നും അയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്നും വല്യപ്പച്ചൻ നേരത്തെ തീരുമാനിച്ചിരുന്നു.
അതുകൊണ്ട് തന്നെ വല്യപ്പച്ചൻ കേസിൽ ഇടപെടുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കുര്യാക്കോസ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദുരന്തത്തിലാകെ മരിച്ചത് 10 പേരിൽ 5 പേരും ഡെവിയുടെ വല്യപ്പച്ചന്റെ ഫാക്ടറിക്ക് കീഴിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളായിരുന്നു. മാർക്കോയുടെ അമ്മയെയും കണ്ടപ്പോൾ വല്യപ്പച്ചന് വേദന തോന്നിയെങ്കിലും ഒരു സമ്പന്നന്റെ ഭാര്യ തൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരിക്കലും തെരുവിൽ കഴിയേണ്ടി വരില്ലെന്ന് ഉറപ്പായിരുന്നു. കാരണം അവരെ സംരക്ഷിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവാതിരിക്കില്ല. എന്നാൽ ആ പാവങ്ങളോ, അവർക്ക് സഹായം ചോദിച്ചു വരാൻ കുരിശു വീടിൻ്റെ മുറ്റമല്ലാതെ മറ്റൊന്നുമില്ല. ഇവരുടെ കണ്ണുനീരിനെ കണക്കിലെടുത്ത് കുര്യാക്കോസിനെ രക്ഷിച്ചാൽ സ്വന്തം അച്ഛനെ നഷ്ടപ്പെട്ട ആ കുഞ്ഞുങ്ങളോടും ഭർത്താവിനെ നഷ്ടപ്പെട്ട ആ ഭാര്യമാരോടും എന്ത് മറുപടിയായിരിക്കും താൻ പറയേണ്ടി വരിക എന്ന ചിന്ത മാത്രമായിരുന്നു വല്യപ്പച്ചൻ്റെ മനസ്സിൽ. രാത്രിയായിട്ടും രവിക്കുറക്കം വന്നില്ല. അവൻ്റെ ഉറക്കം കെടുത്തുന്നത് അവനായിരുന്നു, മാർക്കോ. പണ്ടെപ്പോഴോ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് വേരൂന്നിയ ആ സൗഹൃദം ഇന്നും തൻ്റെ ഹൃദയത്തിൽ അടിത്തട്ടിൽ കിടപ്പുണ്ട്. അവനോടുള്ള ഇഷ്ടത്തിനും സ്നേഹത്തിനും ഇന്നും ഒരു കുറവുമില്ല. ഇന്ന് രവിക്കറിയാമെങ്കിലും ഒരിക്കലും അവൻ്റെ തലച്ചോറ് അത് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പരസ്പരം ശത്രുക്കളെ പോലെ പോരടിക്കാനായിരുന്നു അവർക്ക് താല്പര്യം. ഡെവിക്ക് അവൻ്റെ മനസ്സാകെ അസ്വസ്ഥമാകുന്നത് പോലെ തോന്നി. ക്ലോക്കിലേക്ക് നോക്കിയതും സമയം രാത്രി 11 മണി. ബാൽക്കണിയിലേക്ക് ഇറങ്ങി നോക്കിയെങ്കിലും അവിടെ അനു ഇല്ലായിരുന്നു. ഡെവി പതിയെ വീട് പൂട്ടി പുറത്തേക്കിറങ്ങി. അന്നത്തെ പോലെ തന്നെ വീണ്ടും ബാൽക്കണിയിലൂടെ അനുവിൻ്റെ മുറിയിലേക്ക് കയറി. കുളിച്ച് വസ്ത്രമെല്ലാം മാറി ഉറങ്ങാൻ റെഡിയായി നിൽക്കുകയായിരുന്നു അനു. പെട്ടെന്ന് ബാൽക്കണിയുടെ ഡോറ് തുറന്നകത്തേക്കൊരു രൂപം കയറിയതും അവളൊന്ന് ഭയന്നു പോയി. എന്നാൽ തന്നെ അടുത്തേക്ക് വരുന്നവൻ്റെ സാമീപ്യവും ഗന്ധവും അവൾക്ക് വളരെ പരിചിതമായിരുന്നു. അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. ചുണ്ടുകളിൽ പുഞ്ചിരിതാനം പിടിച്ചു. ഇച്ചായൻ എന്നവൾ മന്ത്രിക്കുന്നതിന് മുൻപ് തന്നെ ഡെവി അവളെ വന്ന് പുണർന്നിരുന്നു. അവളുടെ ഗന്ധം മൂക്കിലേക്ക് ആഞ്ഞു ശ്വസിച്ചുകൊണ്ട് ഡെവി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അനു നീങ്ങിയതും ഡെവി അവിടെ നുണഞ്ഞു. ഇച്ചായ, അല്പം വിറങ്ങലിച്ചുകൊണ്ട് അവൾ വിളിച്ചതും അവളുടെ കഴുത്തിൽ ഒന്നുകൂടെ അമർത്തി മുർത്തിയതിനു ശേഷം അവനല്പം വിട്ടുനിന്നു. എനിക്ക് വല്ലാതെ തലവേദനിക്കുന്നു അനു. നിന്റെ മടിയിൽ അല്പസമയം തലവെച്ച് കിടക്കാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹം തോന്നുന്നു. അസ്വസ്ഥമായ മനസ്സോടെ ഡെവി അത് പറഞ്ഞതും അവൾ അവനെ തന്നെ കെട്ടിപ്പിടിച്ചു. അനു അവനോട് ചേർന്ന് നിന്നതും ഇതുവരെ ഉണ്ടായിരുന്ന പിരിമുറുക്കം അവന് പോയതുപോലെ തോന്നി. അവളെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് പിടിച്ചു ഡെവി. പിന്നെ അനു ബെഡിലേക്കിരുന്നതും ഡെവി അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അനു പതിയെ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. കുറച്ചു സമയം ഡെവി കണ്ണടച്ച് കിടന്നു. അനു അവനെ തന്നെ നോക്കിയിരുന്നു. ബാൽക്കണി ഡോറ് തുറന്നിരിക്കുന്നത് കൊണ്ട് അതിലൂടെ തണുത്ത കാറ്റ് അവരെ തഴുകി തലോടി കടന്നുപോയിക്കൊണ്ടിരുന്നു.
ആ ചെറിയ തണുപ്പ് അവൾ കണ്ണുകൾ അടച്ച് ആസ്വദിച്ചു. കണ്ണു തുറന്നു നോക്കി അനു കാണുന്നത് അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ഡെവിയെയാണ്. തന്നെ തന്നെ വല്ലാത്ത ഭാവത്തിൽ നോക്കുന്ന ഡെവിയെ കണ്ടതും അനു വെപ്രാളത്തിൽ മുഖം തിരിച്ചു. എന്നാൽ പെട്ടെന്നാണ് അവൻ്റെ താടിയും മീശയും അവളുടെ വയറിൽ അമർന്നത്. അനുവിന് ദേഹത്താകെ ഒരു വിറയൽ കടന്നുപോയി. ഇച്ചായ എന്നവൾ വിളിച്ചതും അവൻ അവളുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചിരുന്നു. നിമിഷ നേരം കൊണ്ട് ഡെവി അവളുടെ ചുണ്ടുകൾ വന്യമായി കവർന്നു. അനു ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവൻ്റെ പ്രണയത്തിൽ അവളും കുടുങ്ങിപ്പോയി. അവൻ്റെ ചുണ്ടുകളെ അവൾ തിരിച്ചു ചുംബിച്ചു തുടങ്ങിയതും അവളുടെ ഇടുപ്പിൽ കൈയമർത്തിക്കൊണ്ട് അവൻ അവളെ ബെഡിലേക്ക് തിരിച്ചു കിടത്തിയിരുന്നു. അവളുടെ ചുണ്ടിൽ നിന്നും ഡെവി അവളുടെ നാവിലേക്ക് പ്രണയം പകർന്നതും രണ്ടുപേരുടെയും ഉമിനീർ ഒന്നായി തീർന്നിരുന്നു. പതിയെ അവളുടെ ചുണ്ടിൽ നിന്ന് കഴുത്തിലേക്ക് അവൻ മുഖം പൂഴ്ത്തിയതും അനുവിൻ്റെ കൈ അവൻ്റെ ഷോൾഡറിൽ മുറുകി. അത് അവനിൽ വല്ലാത്തൊരാവേശം ചലിച്ചു. അവളും തൻ്റെ ചുംബനം ആസ്വദിക്കുന്നുണ്ട് എന്നുള്ള തെളിവായിരുന്നു അവളുടെ പിടുത്തത്തിൽ നിന്നും അവന് തോന്നിയത്. അവൻ അവളുടെ കഴുത്തിനെ ഒന്ന് കടിച്ചു നുണഞ്ഞ് വീണ്ടും അവളുടെ അധരങ്ങളിലേക്ക് ചേക്കേറി. എത്ര നുണഞ്ഞിട്ടും മതിവരാത്തതുപോലെ തോന്നി ഡെവിക്ക്. വന്യമായി ചുംബിച്ചുകൊണ്ടിരുന്നു. ആ സമയം അവൻ്റെ മനസ്സിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അനുവിനോടുള്ള അടങ്ങാത്ത പ്രണയം അത് മാത്രമായിരുന്നു അവനിൽ നിറഞ്ഞു നിന്നത്. മേൽചുണ്ടിനെ ഒന്ന് കടിച്ചു നുണഞ്ഞു. ആ സമയം അവൻ്റെ കൈ അവളുടെ വയറിലൂടെ ഓടി നടന്നു. പതുപതുത്ത വയറിൽ അവൻ പതിയെ തലോടി. അവളുടെ പഞ്ഞി പോലെയുള്ള അണിവയറിൽ സ്പർശിച്ചതും ഡെവിയുടെ ശരീരമൊന്ന് വിറച്ചു. വല്ലാത്തൊരനുഭൂതി അവനിൽ അനുഭവപ്പെട്ടു. അതിൻ്റെ പ്രതിഫലനമെന്നോണം അനുവിൻ്റെ ചുണ്ടുകളിലേക്ക് വീണ്ടും വീണ്ടും അവൻ ആഴ്ന്നിറങ്ങി. പെട്ടെന്നാണ് വയറിൽ നിന്നും ഡെവിയുടെ കൈ അവളുടെ മാറിലേക്ക് അമർന്നത്. അവൻ്റെ കൈ അനുവിൻ്റെ മാറിലൊന്ന് അമർന്നതും അനു ഒന്ന് പിടഞ്ഞു പൊന്തി. അവളുടെ വശ്യമായ സ്വരം അവൻ്റെ കാതിൽ അമർന്നതും ഡെവി അവളുടെ നൈറ്റ് ഗൗൺ അവളിൽ നിന്നും അടർത്തി മാറ്റിയിരുന്നു.